നമസ്കാരം. കഴിഞ്ഞയാഴ്ചയിലെ പ്രധാന രാഷ്ട്രീയ വാർത്താ വിശകലനങ്ങളുമായി Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. ബീഹാർ ജനതയെയും മഹാസഖ്യത്തെയും വഞ്ചിച്ച് ബി ജെ പി പാളയത്തിൽ എത്തിയിരിക്കുകയാണ് നിതീഷ് കുമാർ വീണ്ടും. കാലുമാറ്റക്കാരനെന്ന പേര് ഒരിക്കൽ കൂടി ഉറപ്പിച്ചാണ് എൻ ഡി എയിലേക്ക് ചാടി നിതീഷ് കുമാർ വീണ്ടും ബീഹാർ മുഖ്യമന്ത്രിയായത്. മഹാസഖ്യ സർക്കാരിനെ അട്ടിമറിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ എൻ ഡി എ സർക്കാരിൻ്റെ നേതൃത്വം ഏറ്റെടുത്തു. രണ്ടു വർഷത്തിനിടെ രണ്ടാം തവണയാണ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. രണ്ടായിരത്തി പതിനാല് മുതൽ നാല് തവണ കളം മാറ്റി മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ജെ പി പിന്തുണയോടെ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാർ കളം മാറി ആർ ജെ ഡി കോൺഗ്രസ് പിന്തുണയോടെ മഹാസഖ്യ സർക്കാരിന്റെ മുഖ്യമന്ത്രിയായി. ഇപ്പോൾ വീണ്ടും മഹാസഖ്യത്തെ അട്ടിമറിച്ച് ബി ജെ പി കൂടാരത്തിലേക്ക് എത്തി ഒൻപതാം തവണയും മുഖ്യമന്ത്രി കസേര ഉറപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്നതിൽ ബി ജെ പിക്കുള്ള ഭയത്തിന്റെ ഉത്തമ തെളിവാണ് ബീഹാറിൽ നിതീഷിന്റെ കൂടുമാറ്റം. രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി മൂന്ന് സീറ്റ് നേടി ബി ജെ പിക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ വൻതോതിൽ കുറയുമെന്ന് വിവിധ ഏജൻസികൾ റിപ്പോർട്ട് നൽകിയിരുന്നു. രാമക്ഷേത്രം പ്രചരണമായി പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടാൻ ബി ജെ പിക്ക് ഈ സാഹചര്യത്തിൽ വേണ്ടത്ര ആത്മവിശ്വാസമില്ല. വികസനമോ ജനക്ഷേമ പദ്ധതികളോ മുൻനിർത്തി പ്രചരണം നടത്താനുള്ള വകയുമില്ല. ഇതേ തുടർന്നാണ് പണി തീരാത്ത രാമക്ഷേത്രത്തിൽ തിരക്കിട്ട് പ്രതിഷ്ഠ നടത്തിയത്. ഇതിന്റെ പേരിൽ രാജ്യമാകെ ഇളക്കിമറിക്കാൻ ശ്രമിച്ചിട്ടും സംഘപരിവാറിന് പുറത്തുള്ള കേന്ദ്രങ്ങളിൽ കാര്യമായ ചലനം ഉണ്ടായില്ല. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ചാഞ്ചാട്ടക്കാരനായ നിതീഷിനെ തങ്ങളുടെ പാളയത്തിൽ എത്തിച്ചത്. പിന്നാക്ക രാഷ്ട്രീയത്തിന് വേരോട്ടമുള്ള ബീഹാറിലെ നാൽപ്പത് ലോക്സഭാ സീറ്റ് ജെ ഡി യു വിട്ടുപോയതോടെ ബി ജെ പിക്ക് മുന്നിൽ ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്നു. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ തറ പറ്റുമെന്ന ഭീതി ബി ജെ പിയെ വേട്ടയാടി. നിതീഷ് കുമാർ വീണ്ടും തങ്ങൾക്കൊപ്പം ചേരുമെന്ന് മാധ്യമങ്ങളെ ഉപയോഗിച്ച് ബി ജെ പി പ്രചണ്ഡമായ പ്രചരണം നടത്തി വരികയായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ ഈ പ്രചരണത്തിൽ പങ്കാളിയായി എന്ന ആരോപണവും ഉയരുന്നുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇ ഡി ബീഹാറിൽ ജെ ഡി യു നേതാക്കൾക്കെതിരെ നടപടികൾക്ക് തുടക്കമിട്ടിരുന്നു. ഇതിന്റെയൊക്കെ പരിണത ഫലമാണ് അച്ഛൻ നൽകിയ വാക്കു പാലിക്കാൻ അധികാരവും രാജ്യവും ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോയ രാമനെയാണ് രാമായണം അവതരിപ്പിക്കുന്നത്. രാമന്റെ പേരിൽ രാഷ്ട്രീയ പ്രചരണം നടത്തുന്ന ബി ജെ പി ആകട്ടെ അധികാരം മാത്രം ലക്ഷ്യമിട്ട് നെറികെട്ട പ്രവർത്തികളാണ് കാണിക്കുന്നത്.
ഏത് ഭരണാധികാരിക്കെതിരെയും പ്രതിഷേധിക്കാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് നൽകുന്നുണ്ട്. തങ്ങൾക്ക് അഹിതമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഭരണാധികാരികളിൽ നിന്നുണ്ടായാൽ പൗരന്മാർ പ്രതിഷേധിക്കും. കേരളത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള ഏജന്റായി പ്രവർത്തിക്കുന്ന ചാൻസലറുടെ നടപടിക്കെതിരെയാണ് ഇവിടെ പ്രതിഷേധിക്കുന്നത്. നിരവധി പ്രതിഷേധ സമരങ്ങളും കേസുകളും കേരളം കണ്ടിട്ടുണ്ട്. എന്നാൽ പ്രതിഷേധക്കാരെ നേരിടാൻ തെരുവ് ഗുണ്ടകളെ പോലെ ഭരണാധികാരി റോഡിലിറങ്ങുന്നത് മുമ്പെങ്ങും കണ്ടിട്ടില്ല. ഇന്ത്യയിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്തെ ഭരണാധികാരികൾ ഇങ്ങനെ പ്രവർത്തിച്ചിരുന്നതായി അറിവുമില്ല. സമരം നടത്താനും അതിനെ നേരിടാനും ചില ജനാധിപത്യ രീതികളും മര്യാദകളും ഉണ്ട്. സമരങ്ങളിൽ നിയമവിരുദ്ധമായത് പലതും ഉണ്ടാകും. അതിനെയെല്ലാം നിയമപരമായി നേരിടാൻ നമുക്ക് സംവിധാനവുമുണ്ട്. ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർ ഇത്തരം സാഹചര്യങ്ങളിൽ കാണിക്കേണ്ട ജനാധിപത്യമായ മര്യാദകളും കീഴ്വഴക്കങ്ങളും ഉണ്ട്. പ്രതിഷേധങ്ങളെ മാന്യമായി നേരിടാനുള്ള വിവേകം ഗവർണറെ പോലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്ക് ഉണ്ടാകണം. സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ തന്നെ സംസ്ഥാനത്തിനെതിരായി പ്രവർത്തിക്കുന്ന വിചിത്ര നടപടികളാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സ്വീകരിക്കുന്നത്. ഏത് ഉന്നതനായാലും രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥനാണെന്ന കാര്യം വിസ്മരിച്ചാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ഗവർണറെ പോലെയുള്ള ഒരാൾ ഇത്തരം നാടകം കളിച്ചാൽ ഇന്ത്യയിലാകെയുള്ള മാധ്യമങ്ങളിൽ വലിയ വാർത്താ പ്രാധാന്യം കിട്ടുമെന്ന് കൗശലക്കാരനായ ആർ എസ് എസിന് വേണ്ടി എന്ത് നാണം കെട്ട പണിയും ചെയ്യാൻ മടിയില്ലാത്ത ആരിഫ് മുഹമ്മദ് ഖാന് നന്നായി അറിയാം. നിയമസഭയെയും കേരള ജനതയെയും നിരന്തരം അപമാനിക്കുന്ന ഗവർണർ ആരുടെ നിർദ്ദേശമനുസരിച്ചാണ് ഈ കോമാളി വേഷം കെട്ടുന്നതെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി മനസ്സിലാകും. എന്തായാലും ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണറാണ്, മറിച്ച് തെരുവ് ഗുണ്ടയല്ല. Janayugom പൊളിറ്റി പ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.